കാത്തിരുന്നു കിട്ടിയ നാല് കൺമണികൾ ഒരുമിച്ച് സ്കൂളിലേക്ക്. ഒറ്റപ്പാലത്തിനടുത്ത് ചളവറയിലെ കുന്നത്ത് വീട്ടിൽ ഇന്ന് ആഹ്ലാദത്തിന്റെ ദിനമാണ്. മുഹമ്മദ് മുസ്തഫ മുബീന ദമ്പതികൾക്ക് ഒറ്റ പ്രസവത്തിലുണ്ടായ നാല് കുരുന്നുകളാണ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ കൈകൾ കോർത്ത് ഒന്നിച്ചിറങ്ങിയത്. കുന്നത്ത് ചളവറ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ എൽ കെ ജി ക്ലാസ്സിലാണ് ഇവർ പ്രവേശനം നേടിയത്. ഏറെ സങ്കീർണമായ ഗർഭകാലത്ത് മുബീനയെ സംരക്ഷിച്ച പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിലെ ഡോക്ടർ എ കെ ജയചന്ദ്രന്റെ കൈപിടിച്ചാണ് കുട്ടികൾ സ്കൂളിന്റെ പടി കയറിയത്. ഒരു പ്രസവത്തിലുണ്ടായ നാല് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് വെല്ലുവിളിയായാണ് ഏറ്റെടുത്തതെന്നും അവരുടെ ജീവിതത്തിലെ സുപ്രധാന ചുവടുവെപ്പിൽ സാക്ഷിയാകാൻ അവസരം ലഭിച്ചത് നിയോഗവുമാണെന്ന് ഡോക്ടർ ജയചന്ദ്രൻ പറഞ്ഞു.
ഇന്ന് ഭയങ്കര ടെൻഷനും സന്തോഷവും എല്ലാം പാടെ ഒരു മിക്സ് ചെയ്തൊരു ടൈമായിരുന്നു വന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അടിയുണ്ട്, അവർ നാലാളും നല്ല അടിയാണ്. പക്ഷെ വേറെ ഒരാളെ കാട്ടൊന്നുമില്ല. പുറത്ത് പോയാൽ അങ്ങനെ ആരും വികൃതി അടിക്കൊന്നുമില്ല. അവർ നാലാളും ഭയങ്കര വികൃതിയാണ്.
മുബിനയുടെ ആദ്യത്തെ പ്രസവത്തിൽ നിന്നുണ്ടായ നാല് ആൺകുട്ടികളാണിവർ. അയാൻ, അസാൻ, ഐസിൻ, അസ്വിൻ. അവർ മുപ്പത്തിരണ്ടാഴ്ച പ്രായം ഗർഭം തികയുന്നതിന് മുന്നെയാണ് പ്രസവിച്ചത്. ഒരു കിലോ മുതൽ ഒന്നേ നാനൂറ് വരെയായിരുന്നു അവരുടെ തൂക്കം. ആദ്യത്തെ രണ്ടാഴ്ച ന്യൂബ്ലസ് എന്ന നവജാത ശിശുരോഗ വിഭാഗത്തിലെ I C യുവിൽ അവർ ചികിത്സയിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ റെഗുലറായിട്ട് അവർ ഒരു വയസ്സ് വരെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് നാല് വയസ്സ് കഴിഞ്ഞു. ആരോഗ്യമുള്ള നല്ല കുട്ടികളായിട്ട് അവർ വളർന്നു വച്ച വന്നിട്ടുണ്ട്. അവരുടെ സ്കൂളിൻ്റെ ആദ്യ ദിനമായ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. അവർക്കെല്ലാവിധ ആശംസകളും നേരുന്നു.
നാല് കുട്ടികളെ കണ്ണുതെറ്റാതെ നോക്കുന്നത് ഏറെ പ്രയാസകരമാണെങ്കിലും അവരുടെ കാൽവെപ്പിന്റെ താളം പോലും ഏറെ ആഹ്ലാദം പകരുന്നതാണെന്ന് മുബീന പറയുന്നു.
ഈ പ്രാവശ്യം നാല് കുട്ടികൾ ഒരു പ്രസവത്തിൽ ഉണ്ടായിട്ടുള്ള നാല് കുട്ടികൾ പ്രവേശനം എൽ കെ ജി ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് രക്ഷിതാക്കളുടെയും ഡോക്ടറുടെയും കൂടെ തന്നെ ഈ വിദ്യാലയത്തിലുള്ള ടീച്ചർ അധ്യാപകരും അതുപോലെ പ്രധാന അധ്യാപിക എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശിശു സൗഹൃദ വിദ്യാലയമാണ് നമ്മുടെ ക്രസന്റ് പബ്ലിക് സ്കൂൾ ചളവറ.
പ്രവാസിയായ മുഹമ്മദ് മുസ്തഫ മക്കളുടെ സ്കൂൾ പ്രവേശനത്തിന് സാക്ഷിയാകാൻ നാട്ടിലെത്തിയിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം വല്യുപ്പ മമ്മുവും വല്യുമ്മ ഖദീജയും പേരക്കുട്ടികൾക്കൊപ്പം സ്കൂളിലെത്തി. നാലവർ സംഘത്തിന്റെ വരവ് കൗതുകത്തോടെയാണ് കാണുന്നതെന്ന് school principal K T Praseetha പറഞ്ഞു. E T V Bharat, Palakkad.